ഭാരതപ്പുഴയുടെ തീരഗ്രാമമായ പാലക്കാട് കൂടല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ജൂലൈ പതിനഞ്ചിനായിരുന്നു അക്ഷരപ്രപഞ്ചങ്ങളിലൂടെ പുതുമലയാളത്തിൻ്റെ എഴുത്തച്ഛനായി മാറിയ എം ടി വാസുദേവൻ നായരുടെ ജനനം. അച്ഛൻ പുന്നയൂർക്കുളം ടി നാരായണൻ നായർ, അമ്മ മാടത്ത് തെക്കേപ്പാട്ട് അമ്മാളു അമ്മ. അമ്മയുടെ തറവാട്ട് പേര് ലോപിച്ചാണ് സാഹിത്യലോകത്ത് എം ടി എന്ന രണ്ടക്ഷരം പിറന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഒന്നാം ക്ലാസ്സോടെ പത്താം ക്ലാസ് പാസ്സായ അദ്ദേഹം നാൽപ്പത്തിയൊൻപതിൽ വിക്ടോറിയ കോളേജിൽ ചേർന്നു. അൻപത്തിമൂന്നിൽ രസതന്ത്രം മുഖ്യവിഷയമായി ബി എസ് സി ജയിച്ചു. ബിരുദ വിദ്യാർത്ഥിയായിരിക്കെ രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യ കഥാസമാഹാരം പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ അധ്യാപകനായി. അൻപത്തിയേഴിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ സബ് എഡിറ്ററായി ചേർന്നു. നാലുകെട്ടാണ് പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ. ഇതിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്വന്തം കഥയായ മുറപ്പെണ്ണിന് തിരക്കഥയെഴുതി സിനിമാരംഗത്ത് ആദ്യ ചുവട്. പിന്നീടങ്ങോട്ട് അൻപതിലേറെ സിനിമകൾക്ക് തിരക്കഥയെഴുതി. നാല് തവണ മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹം നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കാലം എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എം ടി സംവിധാനം ചെയ്ത നിർമാല്യം എന്ന ചലച്ചിത്രത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കം ലഭിക്കുകയുണ്ടായി. മഹാഭാരതത്തിലെ ഭീമന്റെ കഥ പറഞ്ഞ രണ്ടാമൂഴത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വയലാർ അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. രാജ്യത്തെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠവും പത്മഭൂഷണും കേരള സർക്കാരിൻ്റെ ഏറ്റവും ഉയർന്ന ബഹുമതിയായ കേരള ജ്യോതിയും എഴുത്തച്ഛൻ പുരസ്കാരവും ചലച്ചിത്രരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ജെ സി ഡാനിയൽ പുരസ്കാരവും മറ്റ് അനവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തുഞ്ചൻ സ്മാരക സമിതി ചെയർമാനായ എം ടി തിരൂരിൽ ഭാഷാചാര്യനായ തുഞ്ചത്താചാര്യന് ഉചിതമായ സ്മാരകം പണിയുന്നതിന് നേതൃത്വപരമായ പങ്കുവഹിച്ചു. കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനവും അദ്ദേഹം അലങ്കരിച്ചു. പത്രാധിപൻ എന്ന നിലയിൽ പുതുതലമുറ എഴുത്തുകാർക്ക് പതിറ്റാണ്ടുകളോളം വഴിവിളക്കുമായിരുന്നു എം ടി. സാഹിത്യവും സിനിമയും പത്രപ്രവർത്തനവും അടക്കം കൈവച്ചതെല്ലാം പൊന്നാക്കിയ സർഗതീവ്രത.
വ്യത്യസ്ത ഭൂഭാഗങ്ങൾ തേടി ഞാൻ അലയാറുണ്ട് പലപ്പോഴും. പക്ഷേ വീണ്ടും വീണ്ടും ഞാൻ ഇവിടേക്ക് തിരിച്ചു വരുന്നു. ഇതൊരു പരിമിതിയാവാം. പക്ഷേ അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എൻ്റെ നിളാനദിയെയാണെനിക്കിഷ്ടം എന്ന് എം ടി. കണ്ണാടിയിലെന്ന പോലെ മലയാളി സ്വയം പ്രതിഫലിക്കുന്ന കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്ന സൂക്ഷ്മത. കാലം, അസുരവിത്ത്, വിലാപയാത്ര, മഞ്ഞ്, രണ്ടാമൂഴം, വാരാണസി തുടങ്ങിയ നോവലുകളും ഒട്ടനവധി ചെറുകഥകളും തിരക്കഥകളും എം ടിയുടെ കരസ്പർശമേറ്റതെല്ലാം മലയാളികൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി. മലയാളമാണെൻ്റെ ഭാഷ, എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ് എന്ന് തുടങ്ങുന്ന ഭാഷാപ്രതിജ്ഞ എം ടിയുടെ വാക്കുകളിലൂടെ. ഏഴ് പതിറ്റാണ്ട് എഴുത്തിൻ്റെ സുകൃതമായി നിറഞ്ഞ അതുല്യ വ്യക്തിത്വം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന് മലയാളത്തോട് വിട ചൊല്ലി. കൈവച്ച മേഖലകളിലെല്ലാം ഉയരങ്ങളിലെത്തിയ പ്രതിഭാശാലിയായിരുന്നു എം ടി. മലയാള ഭാഷയ്ക്ക് രണ്ടാമൂഴം നൽകിയ എഴുത്തിൻ്റെ ഓളവും തീരവും ഇനി എന്നേക്കും അക്ഷരലോകത്ത് ഓർമ്മയായി നിലകൊള്ളും. പ്രണാമം.